ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രോഹിണി നക്ഷത്രമാണെന്ന് നമ്മൾ നോക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. മനുഷ്യഗണത്തിലാണ് രോഹിണി നക്ഷത്രത്തിന്റെ ജനനം. നക്ഷത്ര ദേവത ബ്രഹ്മാവാണ്. ശ്രീകൃഷ്ണൻ ഈ നക്ഷത്രത്തിലാണ് ജനിച്ചത്. ഭൂരിഭാഗവും രോഹിണി നക്ഷത്രക്കാർ കൃശഗാത്രരായിരിക്കും. ആരെയും ആകർഷിക്കത്ത ഒരു വശ്യത ഇവരിൽ കുടികൊള്ളുന്നു. നിസ്സാര കാര്യങ്ങളിൽ ദേഷ്യപ്പെടുന്ന ഇവരുടെ മനസ്സിനെ ശാന്തമാക്കുവാൻ ഏറെ നേരം വേണ്ടിവരും. തന്നിൽ ഉയർന്നവരുമായും സൗഹൃദം പങ്കിടുവാനാണ് ഇവർക്ക് എപ്പോഴും താല്പര്യം. സ്വന്തം കഴിവിൽ ഊറ്റം കൊള്ളുവാനും ഇവർക്ക് മടിയില്ല. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുവാൻ ഇവർക്ക് അപാരമായ കഴിവുണ്ട്. ജീവിതത്തിൽ പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ഏത് രംഗത്തും ശോഭിക്കാൻ കഴിയുന്ന ഇവരുടെ സ്വാതന്ത്ര്യബോധം പലപ്പോഴും വിനയായി മാറുന്നു. വിവാഹ ജീവിതം പ്രതീക്ഷയ്ക്കൊത്ത വിധം കൊണ്ടുപോകാൻ കഴിയുകയില്ല. ജീവിതത്തിന്റെ മധ്യത്തിലും അന്ത്യത്തിലുമാണ് ഇവർക്ക് നന്മകൾ കൈവരുന്നത്. കുടുംബാംഗങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. ഈ നക്ഷത്രജാതർ അമ്മാവന് ദോഷം ചെയ്യും. ഇവർക്ക് കഴുത്തിന് മുകളിൽ അസുഖം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആഡംബരപ്രിയരായ ഇവർ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ചിലവ് ചെയ്യുകയും ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ ക്ലേശപൂർണമായിരിക്കുമെങ്കിലും പിന്നീട് നല്ല കാലമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും സൗഭാഗ്യവതികളുമായിരിക്കും. ഗൃഹജീവിതത്തിൽ ഇവർ ശോഭിക്കുന്നു. കർമ്മരംഗത്തും വിജയം വരിക്കുന്നു. ഇവർ ക്ഷിപ്രപ്രസാദികളും ക്ഷിപ്രകോപികളുമായിരിക്കും. രോഹിണിയും വ്യാഴാഴ്ചയും ചേർന്നാൽ വിഷയോഗം, രോഹിണിയും ശുക്രനും ചേർന്നാൽ നാശയോഗം, ശനിയാഴ്ചയും രോഹിണിയും ചേർന്നാൽ മിത്രയോഗം. വിവാഹം, ധാന്യസംഭരണം, ഭൂമി വാങ്ങുക, ദേവപൂജ, ഗൃഹാരംഭം, യാത്രാഭൂഷണാധാരണം എന്നിവയ്ക്ക് ഈ നക്ഷത്രം അനുകൂലമാണ്. ഞാവൽ വൃക്ഷവും നാൽപ്പാമ്പ് മൃഗവും പുള്ളുപക്ഷിയും അത്രിഗോത്രവും ശൂദ്രവർണവും സ്ത്രീയോനിയും മനുഷ്യഗണവും പൃഥ്വിഭൂതവും ബ്രഹ്മാവ് നക്ഷത്ര ദേവതയുമാണ്. തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം ഈ നാളുകാരുമായുള്ള അടുപ്പം പ്രശ്നങ്ങളിൽ കലാശിക്കും. ശുഭകാര്യങ്ങളൊന്നും ഈ നക്ഷത്രത്തിൽ ചെയ്യുവാൻ പാടില്ല. നക്ഷത്ര ദശാനാഥൻ ചന്ദ്രനാണ്. ജനനം ചന്ദ്രദശയിലാണ്. തുടർന്ന് കുജൻ, രാഹു, വേഴം, ശനി, ബുധൻ എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരും. ചന്ദ്രദശയിലുള്ള ജനനമായതുകൊണ്ട് ദുർഗാദേവിക്കും മുരുകനും പരിഹാരം ചെയ്യുക. ദോഷങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, ഇനി അടുത്ത് പുതിയ റീഡിങ് അടുത്ത ഒരു നക്ഷത്രവുമായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും നന്മകൾ.